ജോ സാറ് ഈ ലൊക്കേഷനില് നമ്മൾ ആ ഓരോ കാലഘട്ടത്തിലെ സിനിമ മാറുക സിനിമയുടെ സ്വഭാവം മാറുക ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓരോ കാലഘട്ടത്തിലുണ്ടല്ലോ നിങ്ങൾ അങ്ങനത്തെ ഒരു ക്രിയേറ്റീവ് ഡിസ്കഷൻ ഒക്കെ ഈ സിനിമയുടെ സമയത്ത് നടത്താറും കിട്ടാറും ഒക്കെ ഉണ്ടായിരുന്നു അദ്ദേഹവുമായിട്ടൊക്കെ കാരണം ഇപ്പം നമ്മൾ കാരാമല്ലിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് മുറിയിൽ പോകും നമ്മൾ കേട്ടിട്ടുള്ള അന്ന് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒന്നിച്ചിരിക്കുകയും ഒന്നിച്ച് കഴിക്കുകയും വലിയ പ്രോട്ടോട്ടോകോളുകൾ ഇല്ലാത്തൊരു കാലത്തല്ലേ നിൽക്കുന്നത് അന്ന് ഇങ്ങനെ എല്ലാവരും കൂടി ഒരു റൂമിലിരുന്ന് അസോസിയേറ്റ് ഡയറക്ടർ ആരെങ്കിലും വന്നിട്ട് നാളെ എടുക്കുന്ന ഒന്ന് രണ്ട് സീൻ സീനിയതാണ് നമ്മുടെ എല്ലാവരും കൂടി ഇതുപോലെ ഇരുന്നിട്ട് കോമൺ ആയിട്ട് ഇരുന്നിട്ട് പറയുമായിരുന്നു അതൊരു നമുക്കൊരു ഭയങ്കര ഒരു അപ്പം നമുക്കൊരു ഒരു ഇമ്പ്രവൈസേഷൻ മാതിരി കാര്യങ്ങൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ട് എക്സ്ചേഞ്ച് ചെയ്യാമായിരുന്നു കുറേ നാളായിട്ട് അതൊന്നും ഞാൻ ചോദിച്ചാൽ ൻ സാർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ തമ്മിലൊരു സിനിമാ സംസാരങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് ഇപ്പം നിർമ്മാണത്തിൽ എന്ന് പറഞ്ഞു അല്ലെങ്കിൽ അഭിനയത്തെ പറ്റി പറഞ്ഞു എന്ന് പറഞ്ഞു അങ്ങനെയുള്ള ഏരിയകളിലൊക്കെ എന്തെങ്കിലും ഡിസ്കഷൻ ഉണ്ടായിട്ടുണ്ടോ ഏതെങ്കിലും കാലത്ത് അറിയാൻ പടം ഡയറക്റ്റ് അതിനകത്തൊരു നല്ല വേഷം അപ്പൊ എന്റെ മനസ്സിലായ രൂപം നമ്മുടെ ജോസ് ജോസായിരിക്കും കറക്റ്റ് എന്ന് പറഞ്ഞിട്ട് അത് തീർച്ചയായിട്ടും എനിക്ക് നല്ലോണം അറിയാം ആ സ്ക്രിപ്റ്റ് ഉണ്ട് ഞങ്ങളുടെ കയ്യിൽ പോയി കോട്ടയം തിരുപ്പിട്ടത് പിന്നീട് ആ അദ്ദേഹം സംവിധാനം ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് അവിടെ ആ സി എസ് ഐയിലൊക്കെയുള്ള ഒരു അനിയൻ്റെ പേര് സി അവിടുത്തെ കോളേജിലൊക്കെ അദ്ദേഹത്തിനെ കൊണ്ട് പാട്ട് സംഗീതം നന്നായിട്ട് പാട്ട് തരുകയുള്ള ഒക്കെ ട്യൂൺ ചെയ്യിപ്പിച്ച് ഒക്കെ ഇട്ട് വെച്ചു നമുക്ക് പിന്നെ അപ്പോൾ അതിനകത്തൊരു ക്യാരക്ടർ ജോസായിരുന്നു അന്ന്

ഇന്ന ഇന്ന ക്യാരക്ടേഴ്സിന് അതായത് സംവിധാനം ചെയ്തിരുന്നു ചെയ്തേനെ ഒരു മൂന്നാലഞ്ചു മാസം കൂടെ അസുഖവും ഇല്ലാതിരുന്നെങ്കിൽ നടന്നേനെ അത് ഈ പറഞ്ഞ അതുകൊണ്ടാണ് എനിക്ക് രാജു സംവിധായകനായ ഒരു പരിധി വരെ എനിക്കൊരു സന്തോഷം എന്താണ് പക്ഷേ പക്ഷെ അവൻ്റെ അച്ഛൻ തള്ളി വിട്ടതായിരിക്കും ഞാൻ വിചാരിക്കുന്നു ഈശ്വര രാജുവിൻ്റെ ഫസ്റ്റ് ഫിലിം നന്ദനത്തിൽ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഷോട്ട് വേണം ഫസ്റ്റ് ഷോട്ട് അതാണ് ഞാനുണ്ടെന്ന് അവിടെ സുഹേട്ടൻ്റെ പടത്തിന്റെ മുമ്പേ ചെന്നിട്ട് അച്ഛൻ അനുഗ്രഹിക്കണം എന്നൊക്കെ പറഞ്ഞ രേവതിയും മോനും ഇവിടെ ആ പടത്തെ അപ്പൊ എനിക്കൊരു ഭയങ്കര ഒരു മനസ്സിലൊരു നിറവ് ഈശ്വര അവൻ ആദ്യമായിട്ടൊരു ഷോർട്ട് അഭിനയിച്ചപ്പോൾ സൂഹട്ടൻ്റെ മുമ്പിൽ തന്നെ എനിക്കത് വലിയ സന്തോഷം തോന്നി അന്ന് രഞ്ജിത്ത് സൂഹട്ടൻ പറഞ്ഞു പോകും പറഞ്ഞു അച്ഛൻറെ പടം തന്നെ നയിക്കട്ടെ ഞാൻ അതിനെന്താ മന നല്ലതല്ലേ അച്ഛനെ തോന്നിട്ട് തന്നെ തുടങ്ങു എന്ന് പറഞ്ഞ് എനിക്കത് കണ്ടപ്പോൾ ഒരു ഭയങ്കര ഒരു കണ്ടെന്ന് പറഞ്ഞു യാദൃശികത ഞാൻ ആദ്യമായിട്ട് ഡയറക്ട് ചെയ്ത പഠത്തിലും യാദൃശ്യമായിട്ട് സാറിന്റെ ഫോട്ടോ വന്നിട്ടുണ്ട് അതിൽ ചാക്കോച്ചന്റെ അച്ഛനായിട്ട് ഫോട്ടോ വെച്ചിരിക്കുന്നത് സാറിന്റെ ഫോട്ടോ ആണ് വെച്ചിരിക്കുന്നത്